ഏകദേശം അഞ്ച് പേരെ കൊണ്ടുപോയ ആ ഒരു ബസ് പിന്നെ ഒരു കൊക്കയിലോട്ട് മറിയുകയാണ് ചെയ്തത്. ഫയർഫോഴ്സ് വന്നിട്ട് ആ ബസ്സിൻ്റെ ഡീസൽ ടാങ്ക് തുറന്നു നോക്കിയപ്പോൾ മനുഷ്യരുടെ രക്തത്തിലോടുന്നൊരു ബസ്സായിരുന്നു. Welcome back to ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് നവംബർ പതിനാലാം തീയതി ചൈനയിൽ നിന്നും ഒരു ഗ്രാമം ലക്ഷ്യമാക്കി റൂട്ട് മുന്നൂറ്റി എഴുപത്തഞ്ച് എന്ന പേരുള്ള ബസ് പുറപ്പെടുകയാണ്. ചൈനയിൽ ഓടുന്ന ഏക ബസ് ആ ഒരു ഗ്രാമത്തെ ആസ്പദമാക്കി ഏക ഓടുന്ന ആ ഒരു ബസ് മാത്രമാണ്. അഞ്ച് ട്രിപ്പാണ് ഒരു ദിവസം ആ ഒരു ബസ്സിനുള്ളത്. സോ ഏറ്റവും അവസാനത്തത് ഏകദേശം രാത്രി പത്ത് മണി തൊട്ട് പന്ത്രണ്ട് മണിക്കുള്ള ആ ഒരു അവസരത്തിലാണ് ബസ് ഗ്രാമത്തിൽ കൊണ്ട് നിർത്തുകയും പിറ്റേന്ന് രാവിലെ തൊട്ട് വീണ്ടും റൂട്ട് പുനരാരംഭിക്കുക. സോ അവസാനത്തെ റൂട്ടിൽ ആ ഒരു ബസ്സിൽ ഡ്രൈവറും കണ്ടക്ടറും മാത്രമേ ഉള്ളൂ. പോകെ പോകെ ആ ഗ്രാമത്തെ ലക്ഷ്യം വെച്ച് പോകെ ഒരു വൃദ്ധയും അതുപോലെ തന്നെ ഒരു ചെറുപ്പക്കാരനും ആ ഒരു ബസ്സിൽ നിന്ന് കയറുകയുണ്ടായി. വീണ്ടും പതിവ് പോലെ തന്നെ ബസ് മുന്നോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരുന്നു. വീണ്ടും ഒരു നൂറ് മീറ്റർ മാറി ഒരു മൂന്നാൾ രൂപങ്ങളെ ഡ്രൈവർ കാണുകയും പതുക്കെ ബസ് നിർത്തുകയും ചെയ്തു. ആ മൂന്നാൾ രൂപങ്ങൾ ബസ്സിനുള്ളിൽ കയറുകയും ഈ ഒരു ബസ് വീണ്ടും യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. കുറച്ച് ദൂരം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ മൂന്ന് പേരും ആ ഒരു വൃദ്ധയെ തന്നെ തുറിച്ചു നോക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് വ്യക്തമായിട്ട് അപ്പോഴും ആർക്കും മനസ്സിലായിട്ടില്ലായിരുന്നു. കുറച്ച് ഒരു ഇരുന്നൂറ് മീറ്റർ മാറി വീണ്ടും ആ ഒരു ബസ് മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ ഒരു വൃദ്ധ വളരെ അസ്വാഭാവികമായിട്ട് ഓരോ കാര്യങ്ങൾ പറയുകയും ഒരു പരസ്പര ബന്ധമില്ലാതെ ഓരോ കാര്യങ്ങൾ പറയുകയും പിന്നീട് തൻ്റെ മാല ആ വൃദ്ധയോടുകൂടി കയറിയ ചെറുപ്പക്കാരൻ മോഷ്ടിച്ചു എന്ന് കണ്ടക്ടറോട് പറയുകയും ചെയ്തു. പിന്നീടാണ് വീണ്ടും കഥ അവിടെ ആരംഭിച്ച് തുടങ്ങുന്നത്. ഈ ഒരു ചെറുപ്പക്കാരൻ താൻ ഈ വൃദ്ധയുടെ മാല എടുത്തിട്ടില്ലെന്നും തൻ്റെ അമ്മയെ കൊണ്ടുവരെ ആണയിട്ട് സമ്മ പറയുന്നു. പിന്നീട് ആ ഒരു ഡ്രൈവർ വണ്ടി അവിടെ നിർത്തുകയും ചൈന പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തു. ചൈന പോലീസിൻ്റെ ഇൻഫർമേഷൻ അനുസരിച്ച് അവിടെ രണ്ടു പേരുടെയും ആ ഒരു സ്റ്റോപ്പിൽ ഇറക്കുകയും വീണ്ടും ബസ് മുന്നോട്ട് കുതിച്ചുകൊണ്ടേയിരുന്നു. പോകെ പോകെ പിറ്റേന്ന് രാവിലെ പിറ്റേന്ന് രാവിലെ ആയിട്ട് ബസ്സിൻ്റെ മുതലാളി വീണ്ടും ആ ഒരു ചൈന പോലീസിൽ കംപ്ലൈൻ്റ് ആയിട്ട് ചെന്നു. തൻ്റെ റൂട്ടിലോടുന്ന ആ ഒരു ബസ് ഇതുവരെയും തൻ്റെ വീട്ടിലെത്തിയിട്ടില്ലെന്നും ആ ഗ്രാമത്തിലാണ് സ്ഥിരമായിട്ട് ആ ഒരു ബസ് പാർക്ക് ചെയ്തിരിക്കുകയാണെന്നും ഇതുവരെയ്ക്കും ആ ഒരു ബസ് അവിടെ എത്തിയിട്ടില്ലെന്നും പറയുന്നു. പോലീസിൻ്റെ തുടരന്വേഷണം അവിടെ തന്നെ തുടങ്ങുകയാണ്. ഏകദേശം അവിടെ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ മാറി ബസ് ഒരു കൊക്കയ്ക്കുള്ളിൽ മറിഞ്ഞു കിടക്കുകയാണ് കണ്ടത്. അവിടെ ചെന്ന് നോക്കുമ്പോൾ അഴുകി പുഴുത്ത ആ ഒരു ഡ്രൈവറിൻ്റെയും വനിതാ കണ്ടക്ടറിൻ്റെയും മൃതശരീരമാണ് അവർ കാണുന്നത്. അതിൽ സംശയം തോന്നിയ ഒരു പോലീസുകാരൻ ബസ്സിൻ്റെ ഡീസൽ ടാങ്ക് തുറന്നു നോക്കിയപ്പോൾ ഡീസൽ ടാങ്ക് നിറച്ചും മനുഷ്യ രക്തത്തിൻ്റെ ഗന്ധം. എന്നാൽ നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോയൊരു കാര്യം ഇതിലുണ്ട്. ആ ഒരു വൃദ്ധ തൻ്റെ മാല മോഷ്ടിച്ചു എന്ന് പറഞ്ഞ ഒരു ആരോപണം ആ ഒരു ചെറുപ്പക്കാരൻ്റെ മേൽ ഉന്നയിച്ചു. അത് ആ ഒരു ബസ്സിലുണ്ടാക്കിയ ഒരു സീനായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ആ ഒരു വൃദ്ധയ്ക്ക് മനസ്സിലായി ആ കയറിയ മൂന്ന് പേര് തികച്ചും പ്രേതങ്ങളായിരുന്നു. അതിന് തെളിവ് സഹിതം അവർ പറയുന്നത് അവർക്ക് കാലുകളില്ലായിരുന്നു എന്നാണ്. അവരുടെ കാലുകൾ ഒരിക്കലും നിലത്ത് തട്ടിയിട്ടില്ലായിരുന്നു. മൂന്ന് പേർ, അവർ മൂന്ന് പേരും ശരീരത്തിൽ താങ്ങിക്കൊണ്ടാണ് ആ ഒരു ബസ്സിൽ കയറിയതായിരുന്നു. ആ ഒരു ചെറുപ്പക്കാരൻ എന്തുകൊണ്ടാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചതെന്ന് ചോദിച്ചപ്പോൾ ആ ഒരു വൃദ്ധ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: വർഷങ്ങൾ ഇത്രയും കടന്നു പോയിട്ടും ആ ഒരു ബസ്സിന് എന്ത് പറ്റി, ആരാണ് ഇതിൻ്റെ കാരണക്കാരൻ എന്ന് ആരും ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല. ഇന്നും ചുരുളഴിയാത്തൊരു രഹസ്യമായിട്ട് ആ ഒരു ബസ്സിൻ്റെ കഥ ചൈനയിലുള്ള എല്ലാ കൊച്ചു കുട്ടികൾക്കും വരെ അറിയാം. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് കമൻറ്റിലൂടെ അറിയിക്കുക. സോ അടുത്ത വഴി കാണുന്നവരേക്ക് ബൈ.